Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം പനമണ്ണയിൽ റോഡ് ഇടിഞ്ഞു താഴ്ന്ന ഭാഗത്തെ പ്രശ്നം പരിഹരിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചു. പനമണ്ണ സൗത്ത് അമ്പലവട്ടം കോതകുറിശി റോഡിൽ ആഴത്തിൽ രൂപപ്പെട്ട ഗർത്തമാണ് ക്വാറി വേസ്റ്റ് തള്ളി തൂർത്തത്. കുരുടി ശിവക്ഷേത്രത്തിന് സമീപം പാടശേഖരത്തിലൂടെ കടന്നു പോകുന്ന റോഡിലായിരുന്നു മണ്ണിടിഞ്ഞ് ആഴത്തിലുള്ള കുഴി. ഈ ഭാഗം യന്ത്രസഹായത്തോടെ പൊളിച്ചാണ് ക്വാറി വേസ്റ്റ് തള്ളിയത്. പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കപ്പെട്ടതിന് പിന്നാലെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. മഴയ്ക്കിടെ വെള്ളം പടവിനുള്ളിലൂടെ ഇറങ്ങിയാണ് മണ്ണ് ഇടിഞ്ഞു താഴ്ന്നത്. കൽവർട്ടില്ലാത്ത ഭാഗത്ത് വെള്ളം ഒഴിഞ്ഞു പോകാൻ പാതയ്ക്കടിയിൽ വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച പൈപ്പ് മാത്രമാണുള്ളത്. അതേസമയം കലുങ്ക് നിർമ്മിച്ച പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.